തൃക്കാക്കര നഗരസഭയിൽ രണ്ട് ദമ്പതിമാർ സ്ഥാനാർത്ഥികളാണ്. LDF സ്ഥാനാർത്ഥികളായി CA നിഷാദും ഭാര്യ റസിയ നിഷാദും മത്സരിക്കുമ്പോൾ NDA സ്ഥാനാർത്ഥികളായി സിബിനും ഭാര്യ രേഷ്മ കുമാരനും മത്സരരംഗത്തുണ്ട്.
ഭാര്യ മാറിയാൽ ഭർത്താവ്, ഭർത്താവ് മാറിയാൽ ഭാര്യ. ഇതാണ് നിലവിൽ തൃക്കാക്കര കൊല്ലം കുടിമുകൾ വാർഡിന്റെ ശീലം. അതാണ് ഇത്തവണ ഡീലിമിറ്റേഷൻ വന്നപ്പോൾ കൊല്ലം കുടിമുകളും കരുണാലയം വാർഡിലും, അതായത് കൊല്ലം കുടിമുകൾ വനിതാ സംവരണമാവുകയും കരുണാലയം ജനറൽ സീറ്റ് ആവുകയും ചെയ്ത സാഹചര്യത്തിൽ ഭർത്താവ് CA Nishad കൊല്ലം കരുണാലയം വാർഡിലും അതുപോലെ കൊല്ലം കുടിമുകളിൽ ഭാര്യ റസിയ നിഷാദ് മത്സരിക്കുകയാണ്. നിലവിൽ സിറ്റിംഗ് കൗൺസിലറുമാണ്, അതുപോലെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ് റസിയ നിഷാദും. രണ്ടുപേരും നമ്മളോടൊപ്പമുണ്ട്. എന്തായാലും മത്സരരംഗത്ത് രണ്ടുപേരും ഒന്നിച്ച് വോട്ട് അല്ലേ, തെരഞ്ഞെടുപ്പ് ചൂടുമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണമായിട്ട് ഒന്നിച്ചിറങ്ങിയിരിക്കുകയാണ്. എന്താണ്, എങ്ങനെയുണ്ട് പ്രചാരണ രീതികളും അല്ലെങ്കിൽ റെസ്പോൺസും ഒക്കെ എങ്ങനെയുണ്ട്?
ഞങ്ങൾക്ക് വാർഡിലെ എല്ലാവരെയും നേരിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഇതൊരു പുതുമ എന്ന് പറയാനില്ല. വാർഡ് ഡീലിമിറ്റേഷൻ്റെ ഭാഗമായിട്ട് വാർഡ് വിഭജനം വന്നതിൻ്റെ ഭാഗമായി രണ്ട് വാർഡായി മുറിഞ്ഞു പോയതാണ്. ഞങ്ങൾ ഇത്തവണ പാർട്ടി വലിയൊരു ഉത്തരവാദിത്തമാണ് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നത്. നേരത്തെ ഒരാളായിരുന്നു മത്സരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും CPM-ൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ്. റസിയ മഹിളാ അസോസിയേഷനിൽ സജീവമാണ്. സിറ്റിംഗ് കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ്. ഞാൻ
രണ്ടുപേരും മാറി മാറി മത്സരിച്ച് രംഗത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്.
മാറി മാറി മത്സരരംഗത്തുണ്ടായിരുന്നു. 2010 മുതലാണ് UDFൻ്റെ ഒരു വാർഡായിരുന്നു, അവരുടെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. അത് 2010 ഞങ്ങൾ പിടിച്ചതിന് ശേഷം തുടർന്ന് ഇങ്ങോട്ട് ഞങ്ങൾ രണ്ടുപേരെയും മാറി മാറി പാർട്ടി പരീക്ഷിക്കുകയായിരുന്നു. രണ്ടുപേരും വിജയത്തിലേക്കായിരുന്നു. രണ്ടുപേരും മഹാവിജയമായിരുന്നു എല്ലാ സമയത്തും നേടിയിട്ടുള്ളത്. ഇത്തവണയും അതുകൊണ്ട് തന്നെയായിരിക്കാം പാർട്ടി ഞങ്ങളോട് ഇങ്ങനൊരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. തീർച്ചയായിട്ടും വിജയപ്രതീക്ഷയുണ്ട്.
പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് ഞങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു പാർട്ടി നൽകുന്ന ഞങ്ങൾക്ക് വലിയൊരു അംഗീകാരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ അംഗീകാരത്തിന് പോലെ തന്നെ ഞങ്ങൾ നല്ല വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കാൻ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുപോലെ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ രണ്ടുപേരും.
2010 ശേഷം നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, ഈ വാർഡിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് നഗരത്തിനോടൊപ്പം കിടപിടിക്കുന്ന രീതിയിലാണ് നമ്മുടെ വാർഡിൻ്റെ സ്ഥിതി തന്നെ. പക്ഷേ ഇതിലേക്ക് പുതിയതായി കയറി വന്ന ഭാഗം എന്ന് പറയുന്നതും ഭാഗത്ത് ഇപ്പോഴും 10 വർഷം പിന്നിലാണ്. അതിനെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതായത് കൊല്ലംകുടിമുകൾ വാർഡ് ഇപ്പോൾ റസിയ മത്സരിക്കുന്ന വാർഡിലാണ് നിലവിലുള്ളതിൻ്റെ പിന്നോട്ട് പോയിരിക്കുന്നൊരു പ്രദേശം എന്ന് പറയുന്നത്. അത് മറ്റു വാർഡിൽ നിന്ന് കയറി വന്ന ഭാഗമാണ്. അപ്പോൾ അതാണ് ഞങ്ങളുടെ ശ്രദ്ധാകേന്ദ്രം. അവിടെ മാക്സിമം വികസനം കൊണ്ടുവന്ന് ഇതോടൊപ്പം തന്നെ കൊച്ചിയെ പോലുള്ള മഹാനഗരത്തിൽ കൊല്ലംകുടിമുകളുടെ ഒരു പ്രത്യേക സ്ഥാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
റോഡുകളുടെ നവീകരണം തന്നെയാണ് ഞങ്ങളുടെ ആദ്യത്തെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. അത് തന്നെയായിരിക്കും ആദ്യം ചെയ്യണത്. ഇപ്പം ഞങ്ങൾ വോട്ട് തേടി പോകുമ്പോഴായാലും അവർ പറയുന്ന ഒരു വാക്കുകളെന്ന് പറയുന്നത് നമുക്ക് റോഡുകൾ നന്നാക്കണം. അപ്പോൾ അതുകൊണ്ട് റോഡുകളുടെ നവീകരണമാണ് ഫസ്റ്റ് പ്രയോറിറ്റി ഞങ്ങൾ കൊടുക്കുന്നത്.
തീർച്ചയായും ഇത്തവണയും രണ്ടുപേരും വിജയിക്കുമെന്നുള്ളതിൽ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുള്ള എല്ലാവിധ സപ്പോർട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വിജയിക്കും എന്നുള്ള പൂർണ്ണമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
2010 മുതൽ മത്സരരംഗത്തുള്ള LDF ദമ്പതികൾക്ക് പിന്നാലെ രണ്ടുപേര് കൂടി, ഒരു ദമ്പതികൾ കൂടി മത്സരരംഗത്തുണ്ട്. അതും തൃക്കാക്കര നഗരസഭയിലെ 36-ാം ഡിവിഷനും 37-ാം ഡിവിഷനുമാണ് പാർട്ടി രണ്ടുപേർക്കും നൽകിയിരിക്കുന്നത്. 36-ാം ഡിവിഷനിൽ സിബിനും ഭാര്യ രേഷ്മ കുമാരൻ 37-ാം ഡിവിഷനിലും മത്സരിക്കുകയാണ്. എന്തായാലും ഈ ദമ്പതിമാർ തമ്മിലുള്ള ഒരു മത്സരം, ദമ്പതിമാർ മത്സരരംഗത്ത് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ള തൃക്കാക്കര നഗരസഭയുടെ ഒരു പ്രത്യേകതയായിട്ട് മാറുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് മത്സരരംഗത്ത് രണ്ടുപേരും ഉള്ളതെന്ന് പറഞ്ഞു.
ആദ്യമായിട്ടാണ്.
അപ്പോൾ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ചൂടും അതിൻ്റെ പ്രചാരണങ്ങളും ഒക്കെ?
പ്രചാരണം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കാര്യക്ഷമ രീതിയിൽ ഏറ്റവും ഭംഗിയായിട്ട് നടപ്പിലാക്കണമെന്ന് തന്നെയാണ്. വിജയമാണല്ലോ നമ്മുടെ ലക്ഷ്യം. പിന്നെ എന്താ പറയുക, ഒരു നാണയത്തിൻ്റെ മറുവശങ്ങളെന്ന് പറയുന്ന പോലെ വിജയവും ഉണ്ടാവും, പരാജയവും ഉണ്ടാവും. രണ്ടിനെയും നമ്മൾ അംഗീകരിക്കുന്നു. ജനങ്ങൾ തീരുമാനിക്കട്ടെ ആര് ഭരണസ്ഥാനത്തേക്ക് വരണം, ആർക്കതിൽ മുന്നേറി നിൽക്കണം, ജനങ്ങൾ തീരുമാനിക്കട്ടെ.
നരേന്ദ്രമോദി സർക്കാർ ഇന്ന് വരെയും കൊണ്ടുവന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ബീഹാറിൽ നടന്നതുപോലെ തന്നെ നമ്മുടെ തൃക്കാക്കര നഗരസഭയിൽ നടക്കില്ല എന്നില്ല. അപ്പം നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് BJPക്ക് ഒരു സീറ്റ് എന്നുള്ളതാണ് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിൽക്കുന്നതാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം അഴിമതി മുക്തം എന്നുള്ളൊരു ആശയമാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, എന്തിലും ഏതെടുത്ത് നോക്കിയാലും അതിലൊരു മറുപുറമുണ്ടാകും. പക്ഷേ ആ ഒരു ആശയത്തിൽ അഴിമതി മുക്തം മാറ്റിയിട്ട് അഴിമതിയെ രഹിതം എന്നൊരാശയത്തിലേക്ക് എത്തിക്കുക എന്നതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രധാന ആശയമായിട്ട് ഞാൻ കാണുന്നത്.
ഇത്രയും കാലം ഭരിച്ചവർ അവിടെ കെട്ടിക്കിടക്കുന്ന ഫണ്ടുകൾ എന്ത് ചെയ്തു, അതുപോലെ തന്നെ നമ്മുടെ വികസനം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ പറയുകയാണെങ്കിൽ ഒരു 5 കൊല്ലം ഭരിക്കുന്നത് ലാസ്റ്റ് ഘട്ടങ്ങളിൽ മാത്രമാണ് ഇവിടെ റോഡ് ടാറിങ്, അതുപോലെ തന്നെ കനാല്, കാന ക്ലീൻ ചെയ്യൽ, അങ്ങനെ നിരവധി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ 5-ാമത്തെ കൊല്ലം ഭരിച്ച് 4 കൊല്ലം കഴിഞ്ഞ് ഒരു 3 മാസം അല്ലെങ്കിൽ 2 മാസം, അതായത് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികൾ കുറേയുണ്ട് ഇവിടെ.
എന്തായാലും തൃക്കാക്കര നഗരസഭയിൽ രണ്ട് ദമ്പതിമാരാണ് മത്സര രംഗത്തുള്ളത്. എന്തായാലും കുടുംബസമേതം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്നു. അത് മാത്രമല്ല, കുടുംബസമേതം ആ വാർഡിനും അല്ലെങ്കിൽ ആ ഡിവിഷനും വേണ്ടിയിട്ടുള്ള വികസന മാതൃകകൾ പ്ലാൻ ചെയ്യുന്നു, പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നു. രസകരമായ അനുഭവങ്ങളാണ്. എന്തായാലും മത്സര രംഗത്തുള്ള എല്ലാവർക്കും വിജയാശംസകൾ. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ ശ്യാംലാലിനൊപ്പം ആജ്ഞ രവീന്ദ്രൻ, News 18.